ഒരുത്തിയെ ഞാൻ രാവിലെ പഠിക്കാനിരുത്തിയതാണേ. പഠിക്കാതെ രാവിലെ ഫോണും കൊണ്ടിരിക്കുന്ന കണ്ടോ. ഡി, എന്നാ പരിപാടി? നിന്നെ രാവിലെ എന്നാത്തിന് വിളിച്ചെണീപ്പിച്ച? ഇത് കണ്ടോ, പുസ്തകം കിടക്കുന്നുണ്ട് ഇവിടെ അവിടെ എല്ലായിടത്തും പുസ്തകം കിടപ്പുണ്ട്, പഠിക്കുന്നില്ല. ഇറങ്ങി ബാ പുന്നാരമോൻ, ഇറങ്ങി വന്നേ, ബാ വാടാ. അവനവിടെ സ്റ്റക്ക്, അവനോടി തിരിച്ച്. അവൻ ഷർട്ട് ഇട്ടിട്ടില്ല, അതാണ് തിരിച്ചോടിയത്. പെണ്ണെ വല്ല പഠിക്ക് പെണ്ണെ, എന്നെ ഇങ്ങനെ മാനസികമായിട്ട് തകർക്കാതെ വെച്ചു. ഫാൻ ഓഫ് ചെയ്. പുസ്തകം കിടക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അവൾ ആദ്യം എണീറ്റ് വന്ന് എൻ്റെ ഇവിടോട്ടിരിക്കും പഠിക്കാനായിട്ട് ബാഗുമായിട്ട്. അത് കഴിഞ്ഞ് അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് വരും. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ ഈ സെറ്റേ കയറും. പിന്നെ എൻ്റെ അവിടെ ഫോണും കൊണ്ടിരിക്കും. ഇതാ ഇവിടെ പഠിത്തം. ഇല്ലടി, വല്ലതും പഠിക്കുവോ കൊച്ചേ? ആഹാ, നല്ല തണുപ്പ്. എപ്പോ തൊട്ട് ഞാൻ വിളിക്കുവാടാ നിന്നെ? ഇത്രയും നേരമായിട്ട് നിനക്ക് എണീക്കാറായില്ലേ? ഇനി അവനും അവിടെ വന്ന് കുറേ നേരം ഇരിക്കും, ഉറങ്ങും, കിടക്കും, എണീക്കും, പിന്നെ ട്യൂഷന് പോകും.
രാവിലെ എണീറ്റ് അടുക്കളയിലെ കുറേ ജോലിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് അടുക്കളയിലോട്ട് കയറി. പിള്ളേരെ രാവിലെ വിളിച്ചെണീപ്പിക്കാന്ന് തന്നെ പറഞ്ഞ് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. നമ്മൾ എത്ര തവണ വിളിച്ചാലും അവർ വിളി കേൾക്കത്ത പോലുമില്ല. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറിയൊക്കെ വെക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ ഇത് മോതയാണ് മീൻ, ഞാൻ ചെറിയ പീസാക്കിയൊക്കെ മുറിച്ചെടുത്ത് വെച്ചേക്കുവാണ്. അപ്പോൾ അതിനുള്ള മസാലയൊക്കെ ഇനി സെറ്റാക്കണം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് മോളിയാണ്. ഞാനിത് അപൂർവങ്ങളായിട്ട് ഒരു പ്രാവശ്യം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കൊന്ന് ഒത്തിരി നാൾ മുന്നെയാണ്, അതിന് ശേഷം ഞാൻ പിന്നെ ഇപ്പോഴാണ് ഉണ്ടാക്കുക. സത്യം പറഞ്ഞാൽ എങ്ങനെയാണ് ഇതിൻ്റെ മസാല എന്നൊക്കെയുള്ള വലിയ പിടുത്തമൊന്നുമില്ലായിരുന്നു കേട്ടോ. എങ്കിലും ഞാൻ ഇടയ്ക്ക് യൂട്യൂബിലൊക്കെ ഇത് കയറി തപ്പിയൊക്കെ നോക്കി എല്ലാം ഒന്ന് സെറ്റാക്കി നമ്മുടെ ഫിഷ് മോളിക്കുള്ള മസാലയൊക്കെ സെറ്റാക്കുമായിരുന്നേ. അപ്പോൾ അതിനകത്തൊരു കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി, പിന്നെ ഒരു ഇച്ചിരി ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക കേട്ടോ. ഒരുപാട് ഉപ്പ് നമ്മൾ ചേർക്കേണ്ട കാര്യം വെച്ചാൽ കറിക്ക് നമ്മൾ ഉപ്പ് ചേർക്കുന്നതാണ്. അപ്പം മീനും കറിക്കും എല്ലാം കൂടെ ഉപ്പാകുമ്പോഴത്തേക്ക് ഭയങ്കര ഇതാകും. എന്നിട്ട് അതിനകത്തോട്ടൊരു പകുതി നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് എന്നിട്ട് അതിലേക്ക് മീൻ അങ്ങ് പുരട്ടി വെക്കുക. മോതയോ പിന്നെ നമുക്ക് നെയ്മീനോ പിന്നെ കരിമീനോ അങ്ങനെ എന്നാ വേണമെങ്കിലും നമുക്ക് ഫിഷ് മോളി വെക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതൊന്നും ഇല്ലേലും ഉണ്ടല്ലോ ഒരു ഇച്ചിരി നത്തോലി കിട്ടിയാലും നമുക്കിത് കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയാൽ നമ്മളിത് ഉണ്ടാക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ ഫിഷ് മോളി ഉണ്ടാക്കുന്നതിനുള്ള മീനിനുള്ള മസാലയൊക്കെ ഒന്ന് സെറ്റാക്കിയെടുത്ത് ഇനി അതിലേക്ക് എന്നിട്ട് അതൊന്ന് നല്ലപോലെ ഒന്ന് പുരട്ടി വെക്കണം. അപ്പോൾ കുരുമുളക് നമ്മൾ ഒരുപാട് അങ്ങോട്ട് പൊടിക്കണ്ട കേട്ടോ. ഒരു ഇച്ചിരി നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന കുരുമുളക് പൊടി കണ്ടമാനം പൊടിഞ്ഞല്ലേ കിട്ടുന്നത്. ഇത് നമുക്ക് വീട്ടിലൊന്ന് മിക്സിയുടെ ജാറിനകത്തിട്ട് പൊടിച്ചെടുത്താൽ മതി. ഒരുപാട് അങ്ങോട്ട് പൊടിയേണ്ട കാര്യമില്ല. ഒരു ഇച്ചിരി ഇതായിട്ട് ആ കുരുമുളകിൻ്റെ ഇതൊക്കെ കിടക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫിഷ് മോളിയുടെ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി മസാലയെല്ലാം ഒന്ന് പുരട്ടി ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ വെക്കണം കേട്ടോ. അതിൽ കൂടുതൽ നിങ്ങൾ വെക്കുവാണെങ്കിൽ ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കുക. കുറച്ച് ഒത്തിരി നേരം നമ്മൾ വെക്കുവാണെങ്കിൽ, ഞാനൊരു 20 മിനിറ്റ് നേരം വെച്ചുള്ളൂ കേട്ടോ. ഫ്രിഡ്ജിലോട്ട് വെച്ചില്ല, വെളിയിൽ തന്നെ വെക്കുമായിരുന്നു മസാലയെല്ലാം ഒന്ന് പിടിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ അതിലെല്ലാം നല്ലപോലെ മസാലയൊക്കെ ഒന്ന് പുരട്ടി സെറ്റാക്കി അത് മൂടി മാറ്റി വെച്ചു. അതെല്ലാം കഴിയിച്ച് ഞാനൊരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ ഈ മീനൊന്ന് വറുത്തെടുക്കണമല്ലോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് മൊരിച്ച് വറുക്കണ്ട, ചെറുതായിട്ടൊന്ന് അതൊന്ന് പച്ചപ്പൊന്ന് മാറി കിട്ടിയാൽ മതി. അങ്ങനെ ഞാൻ ആ മീനെല്ലാം ഒന്നിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാണ് ഞാൻ വറുക്കുന്നത്. നമുക്കിതിനൊക്കെ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെയുള്ള കറിയൊക്കെ വെക്കുമ്പോഴത്തേക്ക്, മീൻ പ്രത്യേകിച്ച് വെക്കുമ്പോഴത്തേക്ക് ഏറ്റവും നല്ല വെളിച്ചെണ്ണ ചേർത്ത് വെക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ നിങ്ങളൊക്കെ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് വീഡിയോയിലൂടെ ഒന്ന് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. നമ്മളൊക്കെ ഓർക്കും ഈ ഫിഷ് മോളി എന്നൊക്കെ പേര് കേൾക്കുമ്പോഴത്തേക്ക് അതിൻ്റെ മഹാസംഭവം എന്ന് വിചാരിക്കും കേട്ടോ. അതിനൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ വേണം, ഓ നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. ഞാനിത് ഇറങ്ങിയ സമയത്തൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. ഇറങ്ങിയ സമയത്ത് ഫിഷ് മോളി എന്നൊക്കെ പറയുമ്പോൾ ഏതാണ്ട് വലിയ സംഭവമായിട്ടായിരുന്നു ഞാൻ കരുതിയിരുന്നത്. കാര്യം നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല, വലിയ 5 സ്റ്റാർ ഹോട്ടലൊക്കെ ഉണ്ടാക്കുന്ന ഫുഡ് എന്നുള്ളൊരു മൈൻഡായിരുന്നു. പക്ഷേങ്കിൽ നമ്മളത് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ യൂട്യൂബിൽ കയറി കിട്ടാത്ത കാര്യങ്ങളില്ലല്ലോ. അതിനകത്ത് കയറി നമ്മൾ തപ്പിയെടുത്ത് അത് ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കിയപ്പോഴത്തേക്ക് നല്ല ഇതായിരുന്നു. പിന്നെ കുറേ നാൾ മുന്നേ കേട്ടോ, ഞാൻ ഓർക്കുന്ന പോലെ അതിൻ്റെ ഒത്തിരി നാൾ ടേസ്റ്റ് ചെറുതായിട്ട് നമുക്ക് അറിയാം, പക്ഷേ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതങ്ങ് മറന്നു പോയായിരുന്നു. അപ്പം മീനെല്ലാം ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് മൂത്തൊക്കെ വരുന്നുണ്ട്. ഒത്തിരി മൂപ്പിക്കേണ്ട കേട്ടോ, ചെറുതായിട്ട് മൂപ്പിച്ചാൽ മതി. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ, യൂട്യൂബിൽ കാണുവാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നേക്കരുത് കേട്ടോ. എല്ലാവരുടെയൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഫിഷ് മോളിയുടെ ഇതെല്ലാം ഒരു സൈഡിൽ മീനൊക്കെ ഒന്ന് ഞാനിങ്ങനെ ചെറുതായിട്ട് വറുത്തോണ്ടിരിക്കുന്നു. അപ്പോൾ അതിനിപ്പുറത്തായിട്ട് ഞാൻ ഇന്ന് അപ്പവും ഫിഷ് മോളിയും കൂടാണ് കേട്ടോ. അപ്പം അത് നല്ല ടേസ്റ്റാണ് അങ്ങനെ ഈ അപ്പവും ഫിഷ് മോളിയും കൂടെ കഴിക്കാനായിട്ട്. ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും ഒക്കെ നല്ലതാണ്. ഞാൻ ദോശയുടെ കൂടെയും കഴിച്ചു കേട്ടോ. ദോശയുടെ കൂടെയും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ അപ്പം ഒരു സൈഡിൽ കൂടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കണ്ണൻ പോകാനായിട്ട് റെഡി ആകുന്നുണ്ട്. അപ്പോൾ അവൻ ട്യൂഷന് പോകുന്നതിന് മുമ്പ് എല്ലാം ഒന്ന് റെഡിയാക്കി പെട്ടെന്ന് എടുക്കണം. അങ്ങനെ നമ്മുടെ മീനെല്ലാം വറുത്തെടുത്തതിന് ശേഷം നമ്മൾ അതിനകത്തോട്ടൊരു ഇച്ചിരിയും കൂടെ എണ്ണ ചേർക്കുന്നുണ്ട്. നമുക്കതിനകത്ത് ഇനി വഴറ്റിയെടുക്കാനൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി എല്ലാം ഒന്ന് അപ്പം നമ്മൾ അതിനകത്തേക്ക് വഴറ്റാനായിട്ട് എടുത്ത് വെച്ചേക്കുന്നത് ഇതിനകത്ത് കറുവാപ്പട്ടയുണ്ട്, ഗ്രാമ്പുണ്ട്, ഏലക്കയുണ്ട്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. പിന്നെ ഞാനിവിടെ ഇച്ചിരി ഉണ്ടാക്കുന്നുള്ളൂ, അതിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇഞ്ചി നമ്മൾ ഇച്ചിരി നീളത്തിലരിയുക, വെളുത്തുള്ളിയൊക്കെ റൗണ്ടിലരിയുക, പിന്നെ പച്ചമുളക് റൗണ്ടിലരിയുക. അപ്പോൾ ആദ്യം എണ്ണയ്ക്കകത്തിട്ട് ഞാൻ ഗ്രാമ്പു, ഏലക്കായും കറുവാപ്പട്ട ഇട്ട എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ അതിനകത്തോട്ട് വഴറ്റാനായിട്ടിടുന്നത്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കുന്നതിനേക്കാൾ നല്ലത് നമ്മളിങ്ങനെ ഇഞ്ചി തന്നെ അല്ലാതെ ചേർക്കുന്നത് കേട്ടോ. ഇങ്ങനെ വലിയ കഷ്ണങ്ങൾ അരിഞ്ഞിടുന്നതാണ് നല്ലത്, പേസ്റ്റ് ചേർക്കുന്നതിനേക്കാൾ നല്ലതായിട്ട്. പിള്ളേരൊന്നും കഴിക്കുകയില്ല, എന്നാലും പക്ഷേങ്കിൽ ആ കറിക്കകത്ത് അത് കിടക്കുമ്പോഴത്തേക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഏലക്കായും ഗ്രാമ്പും കറുവാപ്പട്ടയും എല്ലാം എണ്ണയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം തീ ഒത്തിരി കൂട്ടിയിട്ട് ചെയ്തിട്ട് ഞാൻ ആ മീൻ വറുത്തതിനകത്തോട്ട് തന്നെയാണ് എടുത്തത് കേട്ടോ. വേറെ പാത്രത്തിലൊന്നും എടുക്കാം, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ പാത്രത്തിലിട്ട് എടുക്കാം. ഞാൻ പിന്നെ ഇതിനകത്തോട്ട് തന്നെ ഇങ്ങ് എടുത്തു. അപ്പം അതിനകത്തോട്ട് എത്രയൊന്ന് ആ ഒരു പച്ചപ്പൊന്ന് മാറിയതിന് ശേഷം അതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളിയാണ് വേണ്ടത്. അപ്പോൾ ഇഞ്ചി ഒരു ഇച്ചിരി പച്ചപ്പൊന്ന് മാറാനായിട്ട് ഞാൻ ആദ്യമേ ഇഞ്ചി അതിനകത്തോട്ട് ഇട്ടതിന് ശേഷമാണ് വെളുത്തുള്ളി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് അതിനകത്തിട്ട് വഴറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. പച്ചമുളകും കൂടി ഇട്ട്.
അപ്പോൾ വഴറ്റിയെടുത്തതിന് ശേഷം അതൊരു ഇച്ചിരി ഒന്ന് പച്ചപ്പ് മാറി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് സവോളയും കൂടെ ചേർത്ത്, സവോള ഞാൻ നീളത്തിൽ കനം കുറച്ചാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. അപ്പോൾ അതെല്ലാം അരിഞ്ഞ് ഞാൻ നേരത്തെ നമ്മളിത് എടുക്കുന്നതിനൊക്കെ മുന്നേ എല്ലാം അരിഞ്ഞരിഞ്ഞ് വെക്കണം കേട്ടോ. ഞാൻ ഈ ഉണ്ടാക്കുന്നതിന് കൂടെ അങ്ങ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഇതെല്ലാം നമ്മൾ അരിഞ്ഞെടുത്ത് നമ്മൾ റെഡിയാക്കി നേരത്തെ നമ്മുടെ അടുത്ത് വെച്ചേക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ അങ്ങനെ വീഡിയോസ് ഒന്നും എടുത്ത് കാണിക്കണമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. രാവിലത്തെ തിരക്കല്ലേ, രാവിലെ ഞാനിത് ഉണ്ടാക്കി കഴിച്ചിട്ട് വേണം പോകാനായിട്ട് കൊച്ചിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒത്തിരി നേരം നമ്മൾ വീഡിയോ എടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് നമുക്കങ്ങ് സമയം പോകും. അപ്പോൾ അതിൻ്റെ പച്ചപ്പൊന്ന് മാറിയ ശേഷം അതിലേക്ക് സവോളയും കൂടി ഇട്ട് കേട്ടോ. സവോള ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി. അപ്പോൾ അതിനകത്തൊരു ശകലം ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ, ഒരുപാടൊന്നും ചേർക്കുന്നില്ല, ശകലം. ആ സവോള ഒന്ന് വഴറ്റി നമ്മൾ മീൻ വറുക്കുന്നതിന് നമ്മൾ ഉപ്പ് ചേർത്തത് കൊണ്ട് ഒരു ഇച്ചിരി ഉപ്പേ ഞാൻ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് അതിനകത്തേക്ക് ഇച്ചിരി കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. കറിവേപ്പിലെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ടാണ് സവോളയ്ക്ക് ഉപ്പ് ചേർക്കുന്നത്. ഇതിനകത്ത് ഒരുപാട് സാധനങ്ങളൊന്നും നമ്മൾ ആവശ്യമില്ലാതെ ചേർക്കുന്നില്ല കേട്ടോ, കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കുന്നുള്ളൂ. അത് നമ്മുടെ അടുക്കളയിലൊക്കെ എപ്പോഴും എടുക്കുന്നതൊക്കെയാണ്. ഒന്നും പ്രത്യേകിച്ച് നമ്മൾ വലിയ വില കൊടുത്ത് മേടിക്കേണ്ട സാധനങ്ങളൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ തന്നെ അതെല്ലാം ഇതിനകത്ത് ചേർന്നാലേ നമുക്ക് ഈ കറിക്ക് രുചി കിട്ടുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ആ ഒരു ഫിഷ് മോളിയുടെ ആ ടേസ്റ്റ് കിട്ടത്തില്ല. പ്രത്യേകിച്ച് കറിവേപ്പിലയൊക്കെ നമ്മളതിനകത്ത് ഇടേണ്ടത് ഇട്ടേ പറ്റൂ കേട്ടോ. അത് ഇട്ടില്ലെങ്കിൽ നമുക്ക് ആ ഒരു ടേസ്റ്റ്, അതിൻ്റെ ഒരു കുറവ് നമുക്കതിനകത്ത് അറിയാൻ പറ്റും. അതുപോലെയാണ് ഈ ഒരു കറി വെക്കുമ്പോഴത്തേക്ക്. അപ്പം നമ്മുടെ സവോളയൊക്കെ നല്ലപോലെ ഒന്ന് വഴറ്റി വന്ന് അതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ ഇതെല്ലാം ഇട്ടതിന് ശേഷമാണ് ഞാൻ ഇച്ചിരി ഉപ്പ് ചേർക്കുന്നത്. ശകലം ഉപ്പാണ് ചേർക്കുന്നത് കേട്ടോ, ഒത്തിരി ചേർക്കുന്നില്ല. അപ്പോൾ സവോള നമുക്ക് പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെ അതും കൂടെ വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് വേണ്ട മസാലയൊക്കെയാണ് ഇനി ചേർക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇച്ചിരി തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത് വെക്കണം കേട്ടോ. ഒന്നാം പാലും രണ്ടാം പാലും രണ്ടായിട്ട് എടുത്ത് വെക്കണം. പിന്നെ വെച്ചാൽ ഇപ്പോൾ ഈ പൊടി മേടിക്കാൻ കിട്ടുന്നുണ്ട് തേങ്ങാപ്പാലിൻ്റെ. അങ്ങനെ അത് കിട്ടുന്നവർ ഒരു ഇച്ചിരി വെള്ളം കൂട്ടിയെടുത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. പിന്നെ നല്ല ഇച്ചിരി തിക്കായിട്ട് ഒരു പാത്രത്തിലോട്ട് വെക്കുക, അങ്ങനെ എടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ തേങ്ങ ചിരണ്ടിയാണ് എടുത്തേക്കുന്നത്, തേങ്ങാപ്പാൽ എടുത്തേക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് വേണ്ട മസാലയൊക്കെ ഇനിയിപ്പോൾ നമുക്ക് ചേർക്കാം. അതിലേക്ക് വേണ്ട മസാല ഞാൻ ചേർക്കുന്നതാണ് കുരുമുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്, പിന്നെ ഒരു ഇച്ചിരി മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. നമ്മളിതിന് മുളക് പൊടി ചേർക്കത്തില്ല, എല്ലാവർക്കും അറിയാവുന്നതൊക്കെ കേട്ടോ. പിന്നെ അറിയാൻ മേലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കിയിട്ടെന്ന് ഓർത്താണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് മഞ്ഞൾ പൊടിയാണ് ചേർക്കുന്നത്. അപ്പം മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കും ഞാൻ. വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെയാണ് ഞാൻ കുരുമുളക് പൊടി ചേർക്കുന്നത്. അപ്പം നമ്മുടെ മസാലയെല്ലാം നല്ലപോലെ എണ്ണയിലിട്ട് നല്ലപോലെ ഒന്ന് ഒരു ഇച്ചിരി ഒന്ന് പച്ചപ്പ് മാറുന്നിടം വരെ നമ്മൾ നല്ലപോലെ ഒന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റണേ. വേറെ എണ്ണയൊന്നും ചേർക്കൊന്നും വേണ്ട, ആ എണ്ണ തന്നെ മതി കേട്ടോ. അതിനകത്തിട്ട് നല്ലപോലെ ഒന്ന് കരിഞ്ഞു പോകാത്ത രീതിയിൽ വേണം, തീ തീരെ കുറച്ചിട്ട് വേണം നമ്മളതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അത് വഴറ്റിയെടുത്തതിന് ശേഷം മസാല നല്ലപോലെ ഒന്ന് ആ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി വെച്ച് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മീനുണ്ടല്ലോ, ഫ്രൈ ആക്കി വെച്ചേക്കുന്ന മീൻ, ആ മീനങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പം അത് ചേർത്ത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ തവിയിട്ട് ഒരുപാട് ഇളക്കാൻ നിൽക്കില്ല കേട്ടോ. അതിന് മുന്നേ നല്ലപോലെ അരപ്പൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി തവി കൊണ്ട് ഇളക്കി എല്ലാം എടുത്തതിന് ശേഷം വേണം നമ്മളതിനകത്തേക്ക് മീനിടാനായിട്ട്. മീനിട്ടതിന് ശേഷം തവിയിട്ട് ഇങ്ങനെ കുത്തി ഇളക്കല്ലേ. അത് ഈ മീനും തന്നെയല്ല കേട്ടോ, ഏത് മീൻ നമ്മൾ കറി വെച്ചാലും ഉണ്ടല്ലോ തവിയിട്ട് ഒരുപാടിട്ട് കുത്തി ഇളക്കാതിരിക്കുക.
കറിച്ചട്ടിയിലാണെങ്കിൽ അത് എടുത്ത് ആ ചട്ടിയോട് കൂടി ഒന്നിങ്ങനെ ഇളക്കുന്നതായിരിക്കും നല്ലത്. ഇതിനകത്തിപ്പം ഞാനിങ്ങനെ തവിയിട്ട് ഒരുപാട് ഇളക്കുന്നില്ല, അതിനകത്തുനിന്ന് ഇങ്ങനെ സൈഡിൽ നിന്ന് ഇച്ചിരി അരപ്പ് അതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ കോരി ഒഴിക്കുകയൊക്കെ ചെയ്യുന്നുള്ളൂ. ഇട്ട് ഒത്തിരി ഇട്ട് കുത്തി ഇളക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ മീനെല്ലാം കൂടെ അതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന മീനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നല്ല പഴുത്ത തക്കാളിക്ക കേട്ടോ, നല്ല പഴുത്ത തക്കാളിക്കാണ് ഇതിൻ്റെ ടേസ്റ്റ്. അല്ലാതെ പഴുത്ത് വരുന്ന തക്കാളിക്ക എടുക്കില്ല കേട്ടോ, നല്ലപോലെ ചുമപ്പ് വന്ന തക്കാളിക്ക വേണം. അപ്പോൾ തക്കാളിക്കെല്ലാം ഞാൻ എടുത്ത് റൗണ്ടിൽ ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. മീനെല്ലാം ഇട്ടതിന് ശേഷം അതിൻ്റെ പുറത്തോട്ട് നമ്മളിങ്ങനെ ഒന്ന് ഒരു നിരത്തി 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 നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ തവിയിട്ട് ഇങ്ങനെ ഇളക്കുന്നുണ്ട്, വലിയതായിട്ട് ഇളക്കുന്നില്ല കേട്ടോ. അതിനകത്തെ അരപ്പൊക്കെ അതിൻ്റെ പുറത്തോട്ടും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കോരി ഒഴിച്ച് എടുക്കുന്നതേ ഉള്ളൂ. ഒത്തിരി ഇട്ട് കുത്തി ഇളക്കുന്നൊന്നുമില്ല. അല്ലെങ്കിൽ ഇനി ആരും പറഞ്ഞേക്കല്ലേ നിങ്ങൾ തവിയിട്ട് കുത്തുന്നല്ലോ എന്ന് പറഞ്ഞേക്കല്ലേ, തവിയിട്ട് കുത്തുന്നില്ല കേട്ടോ, ചെറുതായിട്ട് അരപ്പൊക്കെ ഒന്ന് കോരി ഒഴിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ഇനി നമ്മുടെ ആ തക്കാളിക്ക അരിഞ്ഞ് വെച്ച് റൗണ്ടിൽ അരിഞ്ഞ് വെച്ചേക്കുന്നത് അതും കൂടി ഇനി അതിനകത്ത് നമ്മളിങ്ങനെ ഒരു സൈഡിൽ നിന്ന് എല്ലായിടും ഫുള്ളായിട്ടൊക്കെ നിരത്തി കൊടുക്കണേ. ഞാനൊരു തക്കാളിപ്പഴം എടുത്തത് കേട്ടോ, ഒത്തിരി ഞാൻ കറി വെച്ചിട്ടില്ല, ഞാൻ കുറച്ചേ വെച്ചിട്ടുള്ളൂ. ഇച്ചിരി രാവിലത്തേന് മാത്രം നമുക്ക് മതിയല്ലോ, അതുകൊണ്ട് രാവിലത്തേക്ക് മാത്രമായിട്ടുള്ള കുറച്ച് കറി വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു തക്കാളിക്കാണ് കനം കുറച്ചാണ് ഞാൻ അരിഞ്ഞേക്കുന്നത്. അതെങ്ങനെ റൗണ്ടിൽ അരിഞ്ഞ് വെച്ച് അത് നല്ലപോലെ ഇനി മൂടി വെച്ച് നല്ലപോലെ തിളപ്പിക്കണം. അപ്പോൾ അതിൻ്റെ പുറത്തോട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില നമുക്കിതിന് നമ്മൾ ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ച് അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വന്നിട്ടിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് കറിവേപ്പില. അത് നല്ല പച്ച കറിവേപ്പില നമുക്ക് കിട്ടാമെങ്കിൽ ഏറ്റവും നല്ല കേട്ടോ. വാടിയ കറിവേപ്പില കറിക്കകത്തിടല്ല കേട്ടോ, വേറൊരു ടേസ്റ്റായിട്ട് നമുക്ക് ആ കറി തോന്നും. അപ്പോൾ അങ്ങനെ അതെല്ലാം വെച്ച് ഇനി ഒന്ന് മൂടി വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം കുരുമുളക് പൊടി ഞാൻ ഇട്ടത് ഇച്ചിരി കൂടിപ്പോയെന്നല്ല, അത് കുന്ന് പോലെ അപ്പം ഇങ്ങനെ വെതറി വേണമായിരുന്നു ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഞാനത് ഓർത്ത് തിളയ്ക്കുമ്പോഴത്തേക്ക് അത് സെറ്റാവുമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ തിളച്ച് കഴിയുമ്പോഴും അത് അതുപോലെ തന്നെ അവിടെ കിടക്കുന്നത്. അന്നേരം കുരുമുളക് പൊടി ആ അരപ്പിനകത്തിട്ട് ഇറങ്ങിയാലേ ആ ഒരു കറിയുടെ ടേസ്റ്റിൻ്റെ ഒരു ഇതൊക്കെ കിട്ടുള്ളൂ. അപ്പം ഞാൻ എടുത്തേച്ച് വീണ്ടും അത് തുറക്കേണ്ടി വന്നു. തുറന്നേച്ച് അതിനകത്തോട്ട് ഇനി ആ അരപ്പ് തന്നെ കോരി അതിലിട്ട് ഒഴിച്ച് ചെറുതായിട്ടൊന്ന് അതെല്ലാം ഒന്ന് അരപ്പുമായിട്ടൊന്ന് ചാലിച്ചെടുത്തു. അങ്ങനെ അതിലേക്ക് നല്ല ഇതായിട്ട് ആ ഇച്ചിരി വെതറി വേണമായിരുന്നല്ലായിട്ട്. ഇതും നമ്മളിടുന്നത് നല്ലപോലെ പൊടി പോലത്തെ കുരുമുളക് പൊടിയല്ല കേട്ടോ, നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കുന്ന കുരുമുളകാണ് നല്ലത്. അപ്പോൾ അതും വെച്ച് ഇനി നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്കിനി ഒന്നാം പാലും കൂടെ ഒഴിക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ അത് അരപ്പെല്ലാം നല്ല കറിയെല്ലാം തിളച്ച് ഒരിച്ചിരി ഒന്ന് പറ്റി അതിനകത്തേക്ക് ഇനി നമ്മുടെ ഒന്നാം പാലും കൂടെ ചേർത്ത് കഴിഞ്ഞ് പിന്നെ അത് നമ്മൾ അടുപ്പ് വെച്ച് തിളപ്പിക്കുകയൊന്നുമില്ല കേട്ടോ. അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. ഒന്നാം പാലും കൂടെ ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ നമ്മുടെ ഫിഷ് മോളി റെഡിയായി കേട്ടോ. ഇത്രയേ ഉള്ളെന്നേ പറയുമ്പോൾ നമുക്കൊന്നും ഒത്തിരി നീണ്ടു പോയെന്നൊക്കെ കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കാൻ കയറിയാൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് ഇതിനകത്തേക്ക് നിങ്ങൾ വേണമെങ്കിൽ ഇച്ചിരി വിനാഗിരി ചേർക്കുക. ഞാൻ വിനാഗിരിയല്ല കേട്ടോ, ഞാൻ ആ ഒരു നാരങ്ങ മുറിച്ച് പകുതി എടുത്തില്ലായിരുന്നോ, അതിൻ്റെ പകുതിയും കൂടെ ഞാനെടുത്ത് ഇതിനകത്തുള്ള നാരങ്ങ നീര് തന്നെയാണ് ഇനി ഇതിനകത്തോട്ട് കൂടി ചേർത്ത്. എന്നിട്ട് ഇനിയിപ്പം രണ്ടാം പാലും ഒക്കെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം വേണം ഈ നാരങ്ങ നീരും കൂടെ നമ്മളതിനകത്തോട്ടൊന്ന് പിഴിഞ്ഞൊഴിക്കാനായിട്ട്. അങ്ങനെ അതും പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞ് കറി ചീനച്ചട്ടി എടുത്ത് ഇങ്ങനെ ഒന്ന് ഇളക്കുമായിരുന്നു, തവിയിട്ട് ഇളക്കാതെ.
അങ്ങനെ നമ്മുടെ കറിയൊക്കെ സെറ്റായി. ഇനിയിപ്പം കഴിക്കാനൊക്കെ കൊടുക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ ഇവിടെ ഇത് വെച്ചാൽ അച്ഛനും വലിയ പ്രിയമൊന്നുമില്ല. തേങ്ങ അരച്ച് വെക്കുന്ന മീൻകറിയൊന്നും അവൾക്കൊരു യാതൊരു ഇഷ്ടമല്ല കേട്ടോ. തേങ്ങാപ്പാൽ ചേർത്ത് വെക്കുന്ന മീൻകറി അങ്ങനെ അവൾക്ക് എപ്പോഴും മുളക് പൊടി ചേർത്ത് വെക്കുന്ന മീൻകറിയാണ് ഇഷ്ടം. എന്നാലും ബാക്കിയുള്ളവരൊക്കെ കഴിക്കും. അപ്പം രാവിലെ അപ്പവും ഫിഷ് മോളിയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ. അപ്പോൾ കണ്ണിന് കഴിക്കാനൊക്കെ കൊടുക്കുന്നു. അവനിനി കഴിക്കാനൊക്കെ തുടങ്ങുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ എന്നൊക്കെ പറയുന്ന ഇതൊക്കെയായിരുന്നു കേട്ടോ. ഫിഷ് മോളി ഉണ്ടാക്കലും ഒക്കെ ആയിട്ട് നമ്മുടെ ഞാൻ പറഞ്ഞു ഇടയ്ക്ക് കുക്കിങ്, ഇടയ്ക്ക് മറ്റ് യാത്രകളെ കാര്യങ്ങൾ, അങ്ങനെ എല്ലാം കൂടെ ചേർത്തൊരു വീഡിയോസൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ റെഡിയായി. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാറായിട്ടുണ്ട്. നമുക്കിനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാവേ. അപ്പോൾ ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ ചെയ്യാനും യൂട്യൂബിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഫോളോ ചെയ്തിട്ടില്ലാത്തവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം.